തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ അവനവഞ്ചേരി രാജു ജനവിധി തേടുന്നത് ഇത് അഞ്ചാം തവണ. എല്ലാം വിജയിച്ച ചരിത്രം. വാർഡ് പന്ത്രണ്ട് മനോമോഹന വിലാസത്തിൽ ഇത് രണ്ടാം തവണയാണ് അവനവഞ്ചേരി രാജു എൽ ഡി എഫിനായി പോരിനിറങ്ങുന്നത്. ഇടത് സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായ ഘടകമാകുമെന്ന് അവനവഞ്ചേരി രാജു വിലയിരുത്തുന്നു.
എൻ്റെ പേര് അവനവഞ്ചേരി രാജു. ഞാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. വാർഡ് പന്ത്രണ്ട് മനോമോഹന വിലാസം. ഞാനിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് ജനവിധി തേടുന്നത്. ഇപ്പോൾ ഇവിടെ ഈ വാർഡിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ജനങ്ങളുമായിട്ട് നല്ല ബന്ധം തന്നെയാണുള്ളത്. വിജയപ്രതീക്ഷയിലാണ്. പിന്നെ നമ്മുടെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും അതുപോലെ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് വലിയ ഒരു സ്വീകാര്യതയാണ് ഉണ്ടായത്. നമ്മുടെ പെൻഷൻ തന്നെ രണ്ടായിരം രൂപയാക്കി. അങ്ങനെ ഒരുപാട് ക്ഷേമ പ്രവർത്തനമൊക്കെ നമ്മുടെ സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് തന്നെ നമുക്കൊരു വലിയ വോട്ടായിട്ട് കിട്ടും. ഈ വാർഡിലെ മഹാഭൂരിപക്ഷ വോട്ടും എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോഴത്തേക്ക് ശ്രീപാദം സ്റ്റേഡിയം പതിനാല് വർഷമായിട്ട് തുറക്കുന്ന തുറന്നു പ്രവർത്തിച്ചില്ല. അല്ല, അതിൻ്റെ പണിയായിട്ട് അവരടച്ചിട്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വന്നതിന് ശേഷമാണ് ശ്രീപാദം സ്റ്റേഡിയം തുറപ്പിച്ചു. അതേപോലെ തന്നെ വർഷങ്ങളോളം അടഞ്ഞു കിടന്ന സ്റ്റീൽ ഫാക്ടറി, വലിയ നില സ്റ്റീൽ ഫാക്ടറി തുറന്നു കൊടുത്തു. അതേപോലെ തന്നെ എൻ്റെ വാർഡിലേക്ക് മാവേലി സ്റ്റോർ പുതുതായിട്ട് ഞാൻ കൊണ്ടുവന്നു. അതേപോലെ തന്നെ വനിതാ ഹോസ്റ്റലിൻ്റെ ബിൽഡിംഗ് കൊണ്ടുവന്നു. അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് റോഡിൻ്റെ വികസനമായാലും ഒക്കെ ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു വികസനം ഞാൻ നടപ്പിലാക്കിയ ആളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ എന്നെ ആ രീതി സ്വീകരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശ്രീജിത്ത് എസ് ആണ് വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി. റോഡ് വികസനത്തിന് ആദ്യ പരിഗണന. ബി ജെ പിക്ക് ജയിച്ചു കയറാൻ പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ശ്രീജിത്ത് പറയുന്നു. വിജയം സുനിശ്ചിതമെന്നും ശ്രീജിത്ത്.
ഇവിടുത്തെ ഇത്രയും വീടുകൾ കയറി ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോഡ് വികസനം ഇവിടുത്തെ മുൻപേ ഉണ്ടായിരുന്ന കൗൺസിലറായിക്കോട്ടെ അൻപേ പരാജയമാണ്. പല സ്ഥലത്തുനിന്നും പല ആൾക്കാരും ഒരുപാട് പറയുന്നുണ്ട് ഈ റോഡ് വികസനത്തിൻ്റെ ഒരു കാര്യം. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആദ്യ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ റോഡ് വികസനമാണ്. എനിക്ക് ഓരോ വീടുകൾ നമ്മൾ കയറി ഇറങ്ങിയപ്പോഴത്താണ് ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ. എന്തായാലും ജയിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് നൂറിൽ നൂറ് ശതമാനവും വിജയപ്രതീക്ഷയാണ്. ഓരോ വീട് കയറുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന അങ്ങനെയാണ്.
കോൺഗ്രസുകാരനായ അഡ്വക്കേറ്റ് എ എം താഹ ഇക്കുറി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. അവസാന നിമിഷം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് തഴയപ്പെട്ടതിന്റെ രോഷം താഹ മറച്ചുവെക്കുന്നില്ല. സ്വതന്ത്രനാണെങ്കിലും വിജയിക്കാൻ പോന്ന കരുത്ത് തനിക്ക് പിന്നിലുണ്ടെന്ന് അഡ്വക്കേറ്റ് എ എം താഹ പറയുന്നു.
മനോമോഹന വിലാസം വാർഡ് പന്ത്രണ്ടിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു, കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു, കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം ഭാരവാഹിയൊക്കെ ആയിരുന്ന ആളാണ്. വാർഡ് കമ്മിറ്റി, കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റിയിൽ എനിക്ക് ഭൂരിപക്ഷം പ്രവർത്തകരും എന്നെ പിന്തുണച്ചു. അങ്ങനെയാണ് ഞാൻ സ്ഥാനാർത്ഥിയാവാൻ എൻ്റെ പേര് നിർദ്ദേശം വന്നത്. പക്ഷേ അതിനെതിരായിട്ട് ഭൂരിപക്ഷമില്ലാതെ ഈ വാർഡിൽ താമസിക്കാത്ത, ഈ വാർഡുമായിട്ടൊരു ബന്ധമില്ലാത്ത മറ്റൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൻ്റെ ചിഹ്നം കൊടുത്ത് കൊണ്ടുവന്നു. അങ്ങനെ എനിക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഞാൻ നിർബന്ധിതനായി. എൻ്റെ പിന്നിൽ ഈ ഇവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മൊത്തമുണ്ട്, ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ കംപ്ലീറ്റ് ഉണ്ട്. ഞാൻ ഈ വാർഡിലുള്ള സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഈ ജനത, ഇവിടുത്തെ പന്ത്രണ്ടാം വാർഡിലെ ഭൂരിപക്ഷം ആൾക്കാരും എനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുകയും എനിക്ക് നല്ല വിജയപ്രതീക്ഷയുണ്ട്. ഞാൻ തീർത്തും വിജയിക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ തീർത്തും വിജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശ്രീരംഗനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. വാർഡുമായി തനിക്ക് വർഷങ്ങളായുള്ള ബന്ധം വോട്ടായി മാറുമെന്ന് ശ്രീരംഗൻ വിശ്വസിക്കുന്നു.
ഈ വാർഡുമായിട്ട് കഴിഞ്ഞ ഒരു നാൽപ്പത്തേഴ് വർഷമായി ഈ വാർഡും ഈ വാർഡിലെ ജനങ്ങളുമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എൻ്റെ പേര് നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എൻ്റെ വിജയം സുനിശ്ചിതമാണ്. എന്നെ ഈ വാർഡിനകത്തുള്ള വോട്ടർമാർ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് നൂറ് ശതമാനവും എനിക്ക് പറയുവാനുള്ള. ആ വിജയത്തിൽ കുറഞ്ഞുള്ള ഒരു കാര്യങ്ങളും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ സംശയിക്കുന്നില്ല. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.